കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ മരുന്നിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ സ്വന്തം രോഗികൾക്ക് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മരുന്നാണ്, വളരെ എഫക്റ്റീവാണ്. ഞാൻ Dr Dheeraj. ഈ മരുന്നിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഈ കൊളസ്ട്രോളിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പല ആളുകളും വിചാരിക്കുന്ന പോലെ കൊളസ്ട്രോൾ ഒരു വിഷവസ്തുവോ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു സാധനമോ ഒന്നുമല്ല. അത് നമ്മുടെ കോശങ്ങളുടെ ചുറ്റും ഒരു ആവരണം പോലെ കൊളസ്ട്രോൾ ഉണ്ട്, ആ കോശത്തിന്റെ ഒരു ഭിത്തി പോലെ. അതുപോലെ തന്നെ പല ഹോർമോൺസും സെക്രീറ്റ് ചെയ്യുന്നതിനും പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുമൊക്കെ കൊളസ്ട്രോൾ വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി സിന്തസിസ് ചെയ്യുന്നതിനൊക്കെ കൊളസ്ട്രോൾ വേണം. അപ്പം അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിന്റെ ഫങ്ഷന്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൽ ഒരു എഴുപത് എൺപത് ശതമാനത്തോളം കൊളസ്ട്രോൾ നമ്മളുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, ലിവറിൽ നിന്നൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആഹാരത്തിലൂടെ ഒരു ഇരുപത് മുപ്പത് ശതമാനം കൊളസ്ട്രോളൊക്കെ കിട്ടും, അതും നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങളിൽ നിന്ന് മാത്രമേ കിട്ടൂ. അപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാമെന്ന് വിചാരിച്ചാൽ അതത്ര പ്രായോഗികമല്ല. രണ്ടാമത്തെ കാര്യം, എക്സർസൈസ് ചെയ്തിട്ട് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാമെന്ന് പല ആളുകളും വിചാരിക്കാറുണ്ട്. ഇതും പ്രായോഗികമല്ല. കാരണം എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഊർജ്ജ ആവശ്യമാണ്. പക്ഷെ ആ ഊർജ്ജോൽപാദനത്തിന് നമ്മുടെ ഈ കൊളസ്ട്രോൾ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് ഡയറ്റും എക്സർസൈസിലൂടെയും കൊളസ്ട്രോൾ കുറയ്ക്കാൻ അത്ര പ്രായോഗികമല്ല. പക്ഷെ ഡയറ്റും എക്സർസൈസും കൊളസ്ട്രോൾ ആണെങ്കിലും ട്രൈഗ്ലിസറൈഡ്സ് ആണെങ്കിലും കൂടാതിരിക്കുന്നതിന് സഹായിക്കും. ആ ഒരു മെറ്റബോളിസം ഒക്കെ കറക്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് കൂടില്ല. അവിടെയാണ് നമ്മൾ മരുന്നിന്റെ ഉപയോഗത്തിലേക്ക് വരുന്നത്. നമ്മൾ ആയുർവേദത്തിൽ അശ്വഗോൾ എന്ന് പറയുന്ന ഒരു ഒരു മെഡിസിൻ ഹെർബാണിത്. അപ്പൊ ഇത് കൊടുക്കുന്നതിലൂടെ ഈ ബൈല് സെക്രീഷൻ, ബൈല് നമ്മളുടെ മലത്തിലൂടെ പുറത്തേക്ക് പോകുന്നതിനും പിന്നെ ബൈലിന്റെ പ്രൊഡക്ഷന് വേണ്ടി കൂടുതൽ കൊളസ്ട്രോൾ ശരീരം ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇത് വർക്ക് ചെയ്യുന്ന ഒരു മെക്കാനിസം. വളരെ എഫക്റ്റീവാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഓവറോൾ മെറ്റബോളിസം, പ്രത്യേകിച്ച് ഡയബറ്റിക് ഉള്ള ആളുകളിലൊക്കെ അവരുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നതിനുമൊക്കെ ഈ മരുന്ന് പലപ്പോഴും സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.